നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നിയമസഭാ മന്ദിരത്തിന് മുമ്പിലാണ്. ഞാനിനി പറയാൻ പോകുന്ന കാര്യം കേൾക്കുമ്പോൾ നിങ്ങളിൽ പലർക്കും എന്നോട് അമർഷം തോന്നിയേക്കാം. പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണെന്ന് നിങ്ങളുടെ ഉള്ളിലെങ്കിലും തോന്നാം. എനിക്ക് പറയാനുള്ളത് ഓട്ടോറിക്ഷക്കാരെക്കുറിച്ചാണ്. അവരിൽ വലിയൊരു വിഭാഗം പേരും നടത്തുന്ന നിയമലംഘനത്തെക്കുറിച്ചാണ്. കേരളത്തിലെ നിരത്തുകളിൽ വർദ്ധിച്ചു വരുന്ന ഓട്ടോറിക്ഷകളുടെ എണ്ണം ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. അത് വാഹനയാത്രക്കാരെയായാലും കാൽനട യാത്രക്കാരെയായാലും യാതൊരുവിധ ഡ്രൈവിംഗ് മര്യാദകളും പാലിക്കാതെ വാഹനങ്ങൾ ഓടിക്കുന്നവരാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരിൽ ഭൂരിഭാഗം പേരും. അതിൻ്റെ ഒരു തെളിവാണ് തിരുവനന്തപുരം നഗരത്തിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. അത് നിങ്ങളെന്നെ കുറ്റപ്പെടുത്തിയാലും സാരമില്ല, ഇത് തിരുവനന്തപുരം നഗരത്തിൻ്റെ മാത്രം കാര്യമാണ്. കാരണം നഗരത്തിൽ നിന്ന് പത്തും ഇരുപതും കിലോമീറ്റർ ദൂരെയുള്ള ഓട്ടോറിക്ഷകൾ പലതും രാവിലെയോടുകൂടി സിറ്റിയിലെത്തും. സിറ്റിയിലെത്തിക്കഴിഞ്ഞാൽ ഞാനിത് അനുഭവിച്ചറിഞ്ഞൊരു യാഥാർത്ഥ്യമാണ്, അതുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് ഞാൻ പറയുന്നത്. ഇപ്പോൾ കൂടുതൽ പേരും ആറ്റുകാൽ ക്ഷേത്രത്തിനടുത്തും പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തുമൊക്കെ എത്തും. അവിടെ വരുന്നവരിൽ അവിടെ വന്ന് ഓട്ടോറിക്ഷ വിളിക്കുന്നവരിൽ കൂടുതൽ ആൾക്കാരും ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അവർക്ക് ഇവിടുത്തെ ദൂരപരിധിയോ മറ്റു കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. പക്ഷേ ഈ ഓട്ടോറിക്ഷ വിളിക്കുന്നവരെ തോന്നുന്ന വാടക ഈടാക്കുകയാണ് ഇവർ പലരും ചെയ്യുന്നത്. അതിനുശേഷം ഇവരൊരു എട്ട് പത്ത് മണിയോടുകൂടി വാഹനം എവിടെയെങ്കിലും പാർക്ക് ചെയ്തതിന് ശേഷം അവരവിടെ ഇരുന്ന് മൊബൈലിലൊക്കെ സിനിമ കാണുകയോ അവരുടേതായ ആക്ടിവിറ്റീസൊക്കെ അവർ ചെയ്യുകയൊക്കെയാണ് പതിവ്. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി വീട്ടിൽ പോകും. ചിലരൊക്കെ വീണ്ടും സിറ്റിയിൽ തന്നെ കിടന്ന് ഓടാറുണ്ട്. അതൊക്കെയാണ് കാര്യം. ഞാൻ കാണിച്ചു തരാം. കാരണം നിയമലംഘനം നടത്തുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് ഓട്ടോറിക്ഷക്കാർ. ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടാൽ വലത്തേക്ക് പോകും, വലത്തേക്ക് ഇട്ടാൽ ഇടത്തേക്ക് പോകും. അതുപോലെ ആണ് ഇവരുടെ ഒരു കാര്യം. അത് മാത്രമല്ല, പാർക്കിംഗ് അനുവദിക്കാത്ത സ്ഥലങ്ങളിൽ പോലും പാർക്ക് ചെയ്യുന്ന ഒരു പ്രവണത, യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വാഹനം വെട്ടിത്തിരിച്ച് അപകടമുണ്ടാക്കുക, എന്നിട്ട് നേരെ പോവുക. അപ്പോൾ ഇതൊക്കെയാണ് ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷക്കാരുടെ ഒരു കാര്യം. ഇനി ഏറ്റവും വലിയൊരു നിയമലംഘനം, വാഹനം ചെവിയിൽ ഇയർഫോൺ വെച്ചുകൊണ്ട് വാഹനം ഓടിക്കുക. ഈ വാഹനം ഓടിക്കുമ്പോൾ ഇവരുടെ ശ്രദ്ധ, ഇവരതിൽ പാട്ട് കേൾക്കുകയായിരിക്കാം, സംസാരിക്കുകയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഞാനിപ്പോൾ ഇതിപ്പോൾ സിറ്റി ആയതുകൊണ്ട് കാണിക്കാൻ പാടില്ല, പക്ഷേ എന്നാൽ പോലും വാഹനങ്ങൾ അധികമില്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ ഇപ്പോൾ ഹോൺ അടിച്ചാൽ ഒരു പക്ഷേ ആ ഓട്ടോ ഡ്രൈവർക്ക് അത് അറിയാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ചെവിയിൽ ഇയർഫോൺ ഇരിക്കുകയാണ്. അദ്ദേഹം പാട്ട് കേട്ടുകൊണ്ടോ മറ്റോ ആണ് ആ വാഹനം ഓടിക്കുന്നത്. അത് ഒരാളുടെ കാര്യമല്ല, പലരുടെ കാര്യവും. അത് നിങ്ങൾ പലർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും, പലരുടെ കാര്യവും. ദാ ഇത് ഇവിടെ ബസ് കൊണ്ട് നിർത്തുകയാണ്. ഇവിടെ ബസ് നിർത്തുമ്പോൾ ഇത് നമ്മുടെ സച്ചിൻ ദേവ് മേയർ സ്മാരക ഐലൻഡ് ട്രാഫിക് സിഗ്നലാണ്. അതായത് നമ്മുടെ യദുവിനെ പിടിച്ചിറക്കിയിട്ട് ഷോ കാണിച്ച, നമ്മുടെ മേയർ ഷോ കാണിച്ച സിഗ്നലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ വാഹനങ്ങൾ ദൂരസ്ഥലങ്ങളിൽ നിന്നും മറ്റും വരുന്ന ഈ ബസ്സുകളൊക്കെ, ദീർഘദൂര സർവീസൊക്കെ നടത്തിയിട്ട് വരുന്ന ബസ്സുകൾ ഇവിടെ കൊണ്ട് നിർത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവരുടെ ഓട്ടോറിക്ഷക്കാർ വന്നിട്ട് അവിടെ അവിടെ നിൽക്കുന്നൊരു പ്രവണതയുണ്ട്. അതോടുകൂടി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഇവരുടെ വാഹന യാത്രക്കാർക്ക്, അതായത് ബസ്സിൽ നിന്ന് വന്നിറങ്ങുന്ന യാത്രക്കാർക്ക് ഇറങ്ങാനുള്ള സൗകര്യമില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ ഇറങ്ങുകയും അപകടമുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതിവിടെ മാത്രമല്ല, ഉള്ളൂർ ജംഗ്ഷനിലും അതുപോലെ പാളയം ജംഗ്ഷനിലുമൊക്കെ ഇത് നിരന്തരം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനെതിരെ ഒന്നും ശബ്ദിക്കാനോ അല്ലെങ്കിൽ ഇവരെ ചോദ്യം ചെയ്യാനോ ഒന്നും ആരും തയ്യാറല്ല. കണ്ടോ, ഓട്ടോറിക്ഷ കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള കാര്യമേ അല്ല. ഇത് വഞ്ചിയൂർ കോടതിയുടെ പുറകുവശമാണ്. നമ്മൾ പോകുന്നത് ആയുർവേദ കോളേജിനടുത്തേക്കാണ്. ഈ ആയുർവേദ കോളേജിനടുത്തേക്ക് പോകുമ്പോൾ കണ്ടോ, ഇട സൈഡിലെ ഓട്ടോ, വല സൈഡിലെ ഓട്ടോ, അംഗീകൃത ഓട്ടോ സ്റ്റാൻഡുകളെയല്ല ഇവർ ഉപയോഗിക്കുന്നത്. അത് എവിടെയും പാർക്ക് ചെയ്യും, മറ്റു വാഹനങ്ങളൊന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കണ്ടോ, ഇവിടുന്ന് നമ്മൾ ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരമുള്ള റോഡിലേക്ക് പോകുമ്പോൾ തന്നെ എത്ര ഓട്ടോറിക്ഷകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടെന്നും ഇരുവശങ്ങളിലും പാർക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതും നിങ്ങൾ നോക്കുക. കണ്ടോ, വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന രീതിയും കണ്ടല്ലോ. ഇതാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഇതാ കണ്ടോ, വലത് സൈഡിൽ. ഇനി ഇനിയാണ് ഇടത്, ഇവിടെ ഈ ഭാഗത്തൊക്കെ എപ്പോഴും ഓട്ടോറിക്ഷകളുടെ ബാഹുല്യമുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കണ്ടില്ല, ഇട സൈഡിൽ കണ്ടോ ഓട്ടോറിക്ഷ. ഇനി ഇനി നമ്മൾ ആ സിഗ്നലിൽ നിന്ന് വലത്തേക്ക് തമ്പാനൂരേക്ക് പോവുകയാണ്. ഈ തമ്പാനൂരേക്ക് പോകുമ്പോഴത്തേക്കും ഉള്ള ഓട്ടോറിക്ഷക്കാരുടെ, അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണ് അവർ വാഹനം ഓടിക്കുന്നത്. കണ്ടോ, ഇട സൈഡിൽ കണ്ടോ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ, ഓട്ടോറിക്ഷ കണ്ടല്ലോ. ആ ദാ ഈ നിൽക്കുന്ന വാഹനങ്ങളിൽ എല്ലാം ഈ പറയുന്ന അഞ്ച് ഓട്ടോറിക്ഷയാണ് ദാ ഈ ഈ സിഗ്നലിൽ മാത്രം കാത്തു നിൽക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ തോന്നും ആ നമ്മൾ കോടീശ്വരനാണ്, അതാണ് ഇതാണ്, ബൂർഷ്വാണ്, ബൂർഷ്വ മുതലാളിയാണെന്നൊക്കെ തോന്നും. നമ്മളെങ്ങനെയാണ് ഓരോ ദിവസം കഴിഞ്ഞു പോകുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല എന്ന് കരുതി ഓട്ടോറിക്ഷക്കാരെല്ലാവരും മോശക്കാരനാണെന്നല്ല പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒരു കുറുക്ക് വഴി എന്ന നിലയിൽ, തീർച്ചയായിട്ടും ഞാൻ ഇങ്ങനെ തന്നെ ഉപയോഗിക്കും, കുറുക്ക് വഴി എന്നുള്ള നിലയിലാണ് ഓട്ടോറിക്ഷ എടുക്കുന്നത്. ആ ആ അമ്മാവനൊക്കെ എന്ത് പ്രായമുണ്ട്, ഒരുപാട് പ്രായമുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യനൊക്കെ അവർ അന്ന് മുതലേ ഓട്ടോറിക്ഷ ഓടിച്ച് ശീലിച്ച് അവർക്ക് മറ്റു ജോലികൾക്കൊന്നും പറ്റില്ല, അവർക്ക് മാന്യമായിട്ട് ഓടിക്കുന്ന വാഹനം ഓടിക്കുന്നവരായിരിക്കും. പക്ഷേ ഈ പറയുന്ന ഇപ്പോൾ ഒരു ന്യൂ ജനറേഷൻ പയ്യന്മാർ കുറേ പേര് വന്നിട്ടുണ്ട്. അവരാണ് ഈ പറയുന്ന ചെവിയിൽ ഈ ഒരു പിന്നെ ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് പരിസരം മറന്ന് വാഹനം ഓടിക്കുന്നത്. അപ്പോൾ ഈ വാഹനം ഓടിക്കുന്നത് മാത്രമല്ല, അവർ ഈ പലരോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പം പലർക്കും മറ്റ് ജോലികളുണ്ട്. അപ്പോൾ ഒരു അധിക വരുമാനം എന്നുള്ള നിലയിൽ ശരിയാണ്, അധിക വരുമാനമൊക്കെ നല്ലത് തന്നെയാണ്, അത് അവരെ കുറ്റം പറയുന്നില്ല. ഇത് ഞാൻ ഈ പറയുന്നത് ഇവിടുത്തെ ഭരണകർത്താക്കളെയാണ് കുറ്റം പറയുന്നത്. കാരണം അവരാണല്ലോ ഇത്തരം കാര്യങ്ങൾക്ക് അനുവദിച്ചു കൊടുക്കുന്നത്. ഇവിടെ ബസ്സുകൾ, നമ്മുടെ ആ റോബിൻ എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ബസ്സിനെ വേട്ടയാടിയതൊക്കെ നമുക്കറിയാം. നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ വേട്ടയാടിയത് നമുക്ക് നന്നായിട്ടറിയാം. അതുപോലെ ടിപ്പർ, ഇവിടെ ഏതൊരു അപകടം ഉണ്ടായാലും പറയുന്നത് ടിപ്പർ അപകടം ഉണ്ടാക്കിയതാണ്. ഇവിടെ തിരുവനന്തപുരത്ത് ഉള്ളൂരും പൂജപ്പുരയൊക്കെ പൂജപ്പുര പോലീസ് അവരവരുടെ ഒരു ദൈനം ഒരു ദിനചര്യ എന്നതുപോലെയാണ് അവിടെ വന്ന് രാവിലെ ഈ മണൽ കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ മണലല്ല, ഈ പറയുന്ന കോറി ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്ന ടിപ്പറുകളെയൊക്കെ പിടിച്ച് പെറ്റിയടിക്കുന്നത്. ഇതാ കണ്ടോ, ഇട സൈഡിൽ കൂടെ വന്ന് സ്ഥലമില്ല, പക്ഷേ ഇട സൈഡിൽ കൂടെ വന്ന് പാർക്ക് വന്ന് കയറാനുള്ള ശ്രമമുണ്ട്. കാലൊന്ന് അകറ്റി വെച്ചാൽ നമ്മൾ കാലകറ്റി നിന്ന് റോഡിൽ നിന്ന് സംസാരിക്കുകയാണ്. അതിനിടയിൽ കൂടെ ഒരു ഓട്ടോറിക്ഷക്കാരിൽ പോകണമെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് രണ്ട് റൗണ്ട് അടിക്കും, രണ്ട് കാലിൻ്റെ ഇടയിൽ കൂടെ രണ്ട് റൗണ്ട് അടിച്ച് പറ്റുമെങ്കിൽ ഒരു ഒരു രണ്ട് സെക്കൻഡ് അവിടെ നിർത്തിയിട്ട് എന്നിട്ടേ പോവുള്ളൂ. അത് അവരുടെ ഒരു രീതിയാണ്.
ഞാനിത് ഇത് വെറുതെ പറയുന്നതല്ല, ഈ അനുഭവം കൊണ്ട് പൊറുതിമുട്ടി പറയുന്നതാണ്. നമ്മൾ എത്ര ശാന്തമായിട്ട് നമ്മൾ ഒന്ന് വാഹനം ഓടിക്കണമെന്ന് വിചാരിച്ചാലും അല്ലെങ്കിൽ നമ്മൾ പോകണമെന്ന് വിചാരിച്ചാലും ഇവർ സമ്മതിക്കില്ല. അത് എന്നാ തോന്നുന്നു എന്ന് വെച്ചാൽ അത്രയ്ക്ക് മറ്റുള്ളവർക്ക് പ്രകോപനം ഉണ്ടാവും. ചിലരൊക്കെ മിണ്ടാതെ അങ്ങ് പോകും, പക്ഷേ എല്ലാവർക്കും അത് പറ്റില്ലല്ലോ. നമ്മളെല്ലാവരും മാന്യമായിട്ട് ഡ്രൈവിംഗ് നിയമങ്ങൾ കഴിയുന്നതും പാലിച്ച് വാഹനം ഓടിച്ചാൽ നമുക്കൊരു വിഷയവുമില്ല, ഒരു പ്രശ്നവുമില്ല. കണ്ട, ഇനി ഇട സൈഡിലോട്ട് നോക്കൂ. ഈ ഇട സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡിന് മുന്നിൽ വശമാണ്. ഈ ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ പിന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് നിങ്ങളൊന്ന് നോക്കുക. എന്തുമാത്രം ഓട്ടോറിക്ഷകളാണ്. അപ്പുറത്ത് യൂബറൊക്കെ ബുക്ക് ഓട്ടോയൊക്കെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ഇവരുടെ പ്രീപെയ്ഡ് ഓട്ടോയൊക്കെ. അതായത് ഇനി വല സൈഡിലേക്ക് നോക്കൂ, വല സൈഡിലേക്ക് നോക്കൂ. വലത് സൈഡിൽ എന്തുമാത്രം ഓട്ടോറിക്ഷകൾ അനധികൃതമായി പാർക്ക് ചെയ്തിരിക്കുന്നു നോക്കൂ. കണ്ടോ, അനധികൃതമായിട്ടാണ് ഈ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ കാര്യം കണ്ടോ, എവിടെയാണ് എന്ന് ഓട്ടോറിക്ഷ സ്റ്റാൻഡ് എവിടെ വേണമെന്ന് അവർ തീരുമാനിക്കും. അവർ തീരുമാനിക്കുന്നിടത്ത് അവർ ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യും. അവർ അതിൻ്റെ, അതായത് ഇത് കണ്ടോ, ഇത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശമാണ്. ഇവിടെ ഓട്ടോറിക്ഷകൾ തലങ്ങും വിലങ്ങും അപകടകരമായ രീതിയിലാണ് പായുന്നത്, അപകടകരമായ രീതിയിലാണ് പായുന്നത്. കണ്ടോ? ഏ അപ്പോൾ ഓട്ടോറിക്ഷ ആവശ്യമുള്ള ആൾ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിക്കും. ഇതിപ്പം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ ഇടത് ഭാഗത്ത് പല സൈഡിൽ കണ്ടോ, ഇത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനാണ്. ആ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്ത് മുഴുവൻ ഇട സൈഡിൽ മുഴുവൻ ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അവിടെ നോ പാർക്കിങ്ങിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നോ പാർക്കിംഗ് ബോർഡിൻ്റെ മുമ്പിലാണ് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തിരിക്കുന്നത്. പോലീസ് ഇവിടെ നോ പാർക്കിംഗ് ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുൻവശത്ത് കണ്ടോ, ഈ നോ പാർക്കിങ്ങിൻ്റെ മുമ്പിലാണ് ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിനടുത്ത് തന്നെ മറ്റൊരു ഇപ്പുറത്തെ സൈഡിൽ, അതായത് മറുവശത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ്. ഇതിൻ്റെ എത്ര ബാഹുല്യം ഉണ്ടെന്ന് നോക്കി, എത്ര ഓട്ടോറിക്ഷ ഉണ്ടെന്ന് നോക്കി. കണ്ടോ, വല സൈഡിൽ ഇട സൈഡിൽ അവർക്ക് തോന്നിയതുപോലെ ആണ് അവർ വാഹനം പാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമ്മളങ്ങനെ കഷ്ടകാലത്തിനെങ്ങനെ നമ്മളൊന്ന് വാഹനം കൊണ്ടുവന്ന് ഇവിടെ പാർക്ക് ചെയ്താൽ, കാറെങ്ങാനും പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഒരു രീതിയും അവരുടെ ഒരു പെരുമാറ്റവും അവരുടെ വായിൽ നിന്ന് വരുന്നതൊക്കെ നമ്മൾ പല തവണ അനുഭവിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഇത് കണ്ടോ വല സൈഡ്. ഇനി വല സൈഡിലേക്ക് നോക്കും. ഇവിടെ ആര്യനിവാസ് ഹോട്ടലാണ്. ആ ഹോട്ടലിൻ്റെ മുമ്പിൽ ഇത് ഈ വാഹനങ്ങളൊന്നും ഈ ഓട്ടോറിക്ഷകളൊന്നും ഇവിടെ ആരും പിന്നെ യാത്രക്കാർ വന്നതല്ല, അവർ യാത്രക്കാരെ കാത്ത് കിടക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് മാന്യമായിട്ട് മാറ്റി പാർക്ക് ചെയ്യാമല്ലോ, അതവർ ചെയ്യില്ല. കാരണം അവർ ഓട്ടോറിക്ഷ എടുക്കുന്നതോടൊപ്പം കേരളത്തിലെ പൊതു റോഡുകളും അവർക്ക് പതിച്ചു കൊടുത്ത ഒരു അവകാശത്തോടു കൂടിയാണ് അവർ വാഹനം ഓടിക്കുന്നത്. ഞാൻ ഇത്രയും രൂക്ഷമായ ഭാഷ ഉപയോഗിക്കുന്നത് അത്രയ്ക്കും അമർഷമുള്ളത് കൊണ്ടാണ്. ധൈര്യം നോക്കി, ഇതൊക്കെ ഇത് ഇവിടെ കണ്ടു, ഇത് മനോരമ റോഡാണ്. ഈ റോഡിലും ഇത് ഇതേ ഇത് തന്നെയാണ് ഗതി സകലയിടങ്ങളിലും. അതായത് ഈ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു കാര്യം ശ്രദ്ധിക്കുക, പലയിടങ്ങളിലും ഡ്രൈവർമാർ വാഹനം ഈ ഓട്ടോറിക്ഷ കൊണ്ട് തണൽ മരങ്ങളുടെ എവിടെയും മറ്റും പാർക്ക് ചെയ്തിട്ട് അവർ പിന്നെ വാഹനം അവർ മൊബൈൽ പലതും കണ്ടുകൊണ്ടിരിക്കുക, അവരുടെ കാര്യങ്ങൾ നടത്തുകയാണ്. അപ്പോൾ എന്താണ്, ഇത് കണ്ടോ, വലത് സൈഡിൽ കണ്ടോ, കണ്ടോ? അപ്പോൾ ഇതാണ് രീതി. പലരും വന്നിട്ട് ചോദിച്ചു, നീ വണ്ടി ഓടിക്കുന്നത് വാഹനം സംസാരിച്ചുകൊണ്ടല്ലേ? ഞാൻ വണ്ടി ഓടിക്കുന്നതെങ്കിൽ ഞാൻ ക്യാമറ കൈകാര്യം ചെയ്യുന്നില്ല, ഞാൻ മറ്റൊന്നിലും ശ്രദ്ധിക്കുന്നില്ല, ഞാൻ ഈ എൻ്റെ സംസാരത്തിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ആ സംസാര ശ്രദ്ധിക്കുന്ന ഡ്രൈവിങ്ങിലും സംസാരത്തിലുമാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ എന്തായാലും സംസാരിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിലാണ് ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഈ ഈ ഓട്ടോറിക്ഷ ഉദാഹരണത്തിന് ഈ ഓട്ടോറിക്ഷ നിങ്ങളൊന്ന് നോക്കൂ, അതെങ്ങനെയൊക്കെ പോകും കണ്ടോ? ഇതാ ഇതാ ഇടത് സൈഡിൽ കൂടെ പതിയെ പോകേണ്ട വാഹനമാണ്. അവർ സൈഡ് തരികയില്ല, എന്നാൽ അവർ കയറി പോവുകയില്ല. കണ്ടോ? ഇത് മറ്റൊരു കണ്ടോ ഈ പോകുന്നത് കേട്ടോ. ഈ സ്പീഡ് ട്രാക്കിൽ വലിയ വാഹനങ്ങൾ സ്പീഡിൽ പോകേണ്ട വാഹനങ്ങൾ പോകേണ്ട ഒരു ട്രാക്കാണ്. ഇവിടെ ഹാൺ അടിച്ചിട്ടൊന്നും ഒരു രക്ഷയുമില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇടതുവശത്തു കൂടി പോവാം, ആ ഇടതുവശത്തു കൂടി പോവില്ല. കാരണം റോഡ് അവർക്ക് പതിച്ചു കൊടുത്തല്ലോ. വണ്ടി എടുത്ത് രജിസ്ട്രേഷൻ കിട്ടിയതോടുകൂടി കേരളത്തിലെ റോഡുകൾ മുഴുവൻ അവർക്ക് പതിച്ചു കിട്ടി. അപ്പോൾ അവർക്ക് എങ്ങനെയും പോവാം. ഇതിനെയൊക്കെ ഇതിനൊക്കെ ഒരു ഒരു മാറ്റം വേണ്ടേ? ഇവിടെ മറ്റുള്ളവർക്കും വാഹനം ഓടിക്കണ്ടേ? ഏ കണ്ടോ, അയാൾ അയാൾ ഇടത് സൈഡ് വശത്തേക്ക് ഒഴിഞ്ഞു തന്നിരുന്നെങ്കിലും ഞങ്ങൾക്ക് എപ്പോഴും അങ്ങോട്ട് കടന്നു പോകായിരുന്നു. പക്ഷേ അയാൾ അതിന് തയ്യാറല്ല. കണ്ടോ കണ്ടോ, ഒന്നുകിൽ ചെവി കേട്ടിടുക, ഈ പ്രായമായ ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് ചെവിയുടെ കേൾവി കുറവുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അദ്ദേഹം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വർഷങ്ങളായിട്ട് ആ മനുഷ്യൻ വാഹനം ഓടിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ഈ ഹാൺ അടിച്ചിട്ട് അദ്ദേഹത്തിന് ഈ സ്പീഡ് ട്രാക്കിൽ കൂടി പോകാൻ പാടില്ല, അതായത് ഈ ഈ വലത് വശത്തൂടെ ഇടത് വശത്തൂടെ ഒഴിഞ്ഞു പോകണം എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടാണോ? ഞാൻ ഈ ഓട്ടോറിക്ഷക്കാരെ എടുത്ത് പറയുന്നതിന് കാരണം എന്ന് വെച്ചാൽ, ഒരു അതായത് നമ്മളൊരു മൈതാനത്ത് അവരെ കൊണ്ട് ഒന്ന് വിടട്ടെ, എന്നാ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വണ്ടി ഓടിച്ചേ, ഇല്ല ഓടിക്കില്ല. കാരണം അവർക്കൊരു ഈ ഗ്രഹണി പിള്ളേർക്ക് ചക്കക്കൂട്ടാൻ കണ്ടതുപോലെയാണ്. അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അതിൻ്റെ ഇടയ്ക്ക് കൂടി അതിൻ്റെ അപ്പുറത്തൂടെ ഓടി. ഇത് നോക്കി, ഇത് നന്ദാവനം നന്ദാവനം റോഡാണ്. ഏഹ് ഈ നന്ദാവനം റോഡിൽ തന്നെ എത്ര വാഹനങ്ങൾ. ഇതാ ഇത് ഇതൊരു ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ്. ഇത് കണ്ടോ? കാരണം അവരുടെ അവരില്ലെങ്കിൽ ഇവിടുത്തെ ഇവിടെ ഒരു കാര്യവും നടക്കില്ല എന്നുള്ള ഒരു ഒരു അഹങ്കാരത്തോടു കൂടിയാണ് പലരും ഈ പറഞ്ഞ ഈ വാഹനം എടുത്തുകൊണ്ട് റോഡിൽ ഇറങ്ങുന്നത്, ഓട്ടോറിക്ഷക്കാർ റോഡിൽ ഇറങ്ങുന്നത്. ഇത് കണ്ടോ, അത് നോക്കൂ എത്ര വാഹനം. ഞങ്ങൾ നമ്മൾ ഈ പൊയ്ക്കോ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എത്രമാത്രം ഓട്ടോറിക്ഷകളാണ് ഇതുവഴി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് നോക്കിക്കൊള്ളാം. ഏഹ് ഇത് ഞങ്ങളൊരു ചെറിയ റൗണ്ട് അടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ എത്ര ഓട്ടോറിക്ഷകൾ ഓടുന്നുണ്ടെന്നും അവർ ഈ ഉള്ള കാര്യം നിങ്ങൾ ഓർക്കണം. പിന്നെ ഓരോ ഓട്ടോറിക്ഷകൾ ഓടുമ്പോഴും അവർക്ക് അതിൻ്റേതായ ഒരു ലാഭം ഇതിൽ നിന്ന് കിട്ടുമോ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും അവർ? ഒരു ഒരു ഓട്ടോറിക്ഷയ്ക്ക് ആയിരം രൂപ, ഒരു മിനിമം ഒരു ആയിരം രൂപ വേണ്ടേ? ഡീസൽ അടിച്ച് ഡ്രൈവറുടെ ഒരു മെനക്ക് കൂലി പിന്നെ സി സി മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു ആയിരം രൂപയെങ്കിലും അയാൾക്ക് ഓടിയാലല്ലേ പറ്റൂ. ഇപ്പോൾ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു പതിനായിരം ഓട്ടോ എന്നില്ല, പതിനായിരം ഓട്ടോയെ കൂട്ടിക്കോ തിരുവനന്തപുരം നഗരത്തിൽ. പതിനായിരം ഇൻറ്റു പത്ത് എത്രയാവും? അല്ല ഒന്ന് ആയിരം എത്രയാണ്? ഏഹ് അപ്പോൾ അതല്ല, ഇത് ഇത് നോക്കൂ, ഇനിയിപ്പോൾ ഇട സൈഡിൽ കണ്ടോ എന്തുമാത്രം വാഹനങ്ങളാണ് ഓട്ടോറിക്ഷക്കാർ. ഇത് ഇതൊന്നും അനധികൃതമായിട്ട് ഓടുന്നവരാണ്, അനധികൃതമായിട്ടാണ് അവരോടുന്നത്. അപ്പോൾ അത് നിയമമായിരിക്കുമ്പോൾ എല്ലാവർക്കും ബാധകമായിരിക്കണമല്ലോ. അല്ലാതെ ഒരു സംഘടനാ ശക്തി പല സൈഡിൽ കണ്ടോ, സംഘടനാ ശക്തി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് സി I T U ആണ് അവരുടെ പ്രധാന സംഘടന. ഇപ്പോൾ സംഘടന എല്ലാവരും ഉണ്ട്, I N T U C ഉണ്ട്, ബി വി എം എസ് ഉണ്ട്, എല്ലാം ഉണ്ട്. എങ്കിലും സി I T U ആണ് അതിൻ്റെ ഏറ്റവും കൂടുതലായിട്ടുള്ളത്.
അപ്പോൾ സംഘടനാ ശക്തി ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ളൊരു ധാരണ ശരിയല്ല. കാരണം മറ്റുള്ളവരും ടാക്സ് അടച്ചൊക്കെയല്ലേ വണ്ടികൾ ഓടുന്നത്, ലക്ഷങ്ങൾ ടാക്സ് അടച്ചിട്ടാണ് പലരും ഓടുന്നത്. അപ്പോൾ ഒരു സാമാന്യ മര്യാദ എന്നുള്ള നിലയിൽ ഇതാ ഇത് കണ്ടോ, ഇവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല. അവർ പാർക്ക് ചെയ്ത ചെയ്തുകൂടെന്നല്ല ഞാൻ ഈ പറയുന്നത്. കണ്ടോ, ആ അദ്ദേഹം വാഹനം അവിടെ ഒതുക്കിയിട്ടിട്ട് അദ്ദേഹം കിടന്നുറങ്ങുകയാണ് അതിൽ. അപ്പോൾ ഞാനിപ്പോൾ അതാണ് ഞാൻ രാവിലെ പറഞ്ഞ കാര്യത്തിനോടൊപ്പം കൂട്ടി വായിക്കുക ഞാൻ പറഞ്ഞത്. കാരണം അവർ രാവിലെ വരുന്നു, ഒരു ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നത്. അതാ ഇത് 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 കണ്ടോ, കോർപ്പറേഷൻ്റെ മുന്നേ ഇപ്പുറ ഇപ്പുറമായിട്ടുള്ള സ്ഥലമാണ് ഇത്. ഓട്ടോറിക്ഷ അംഗീകൃത, നിങ്ങൾക്ക് തോന്നുന്നു ഇത് അംഗീകൃത ഓട്ടോ റിക്ഷ സ്റ്റാൻഡാണെന്ന്. ഇത് അംഗീകൃത ഓട്ടോറിക്ഷ സ്റ്റാൻഡല്ല, അവർ സ്റ്റാൻഡ് ആക്കുകയാണ് അവിടെ. മനസ്സിലായോ? അവർ സ്റ്റാൻഡ് ആക്കുകയാണ്, ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല, ആർക്കും അവർ ചോദ്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഇത്രയും അധികം വാഹനം ഈ ഓട്ടോറിക്ഷകൾ ഇങ്ങനെ കൂടി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇവിടെ വാഹനങ്ങൾ, ഇതിനെന്താ ഒരു നിയന്ത്രണമില്ലേ? ഗതികെട്ട് പറഞ്ഞു പോകുന്നതാണ്, ഗതികേട് കൊണ്ട് പറയുന്നതാണ്. കാരണം വാഹനങ്ങളൊക്കെ നമ്മൾ റോഡിൽ ഇറക്കുമ്പോൾ നമ്മൾ അത്രയ്ക്കും അവർ ആ രീതിയിലാണ് അവരുടെ ഒരു പെരുമാറ്റം. അത്രയ്ക്ക് നമ്മൾ പലപ്പോഴും ഇവരിൽ നിന്ന് കൈപ്പേറിയ അനുഭവങ്ങൾ, അവരുടെ മോശപ്പെട്ട ഭാഷകളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ഇന്ന് നല്ല മാന്യമായിട്ടുള്ള ആൾക്കാരില്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരും ഞാൻ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ തരത്തിലുള്ള ആൾക്കാരാണ്. അതിലിനിയിപ്പോൾ ആരെന്ത് പറഞ്ഞാലും എന്നെ സംബന്ധിച്ച് അതൊരു വിഷയമുള്ള കാര്യമല്ല. എനിക്ക് പറയാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ ഈ പാളയത്ത് പാളയത്തെ ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. ഈ ബസ് സ്റ്റോപ്പിൽ ദീർഘദൂര യാത്ര ബസ്സുകളും മറ്റ് ബസ്സുകളൊക്കെ വന്ന് നിർത്തുന്ന സ്ഥലമാണ്. ഇവിടെ ഓട്ടോറിക്ഷകൾ കണ്ടോ, ഇത് കോർപ്പറേഷൻ്റെ മുൻവശമാണ്. ഇനി ആ ബസ് നിർത്തുമ്പോൾ അവിടെ ഓട്ടോറിക്ഷകൾ വരാനും ആ ഓട്ടോറിക്ഷകൾ യാത്രക്കാർക്ക് ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ടും കൂടെ നിങ്ങൾ കാണണം. അതോടുകൂടി നമുക്ക് ഈ സംഭവം അങ്ങ് അവസാനിപ്പിക്കാൻ വേണമെങ്കിൽ. നിങ്ങൾക്കും ബോറടിക്കും ഈ പറഞ്ഞതുപോലെ. ഇതാ ഇതാ കണ്ടോ, ഇവിടെയും ഉണ്ട് ഓട്ടോറിക്ഷകൾ, ഇഷ്ടംപോലെ ഓട്ടോറിക്ഷകൾ ഇതാ വന്ന് കിടപ്പുണ്ട്. അവർ ഒരു ഒരു മര്യാദയും പാലിക്കില്ല. കണ്ടോ ആ ഇട സൈഡിൽ കണ്ടോ, അത് അവിടെ ബസ് നിർത്തേണ്ട സ്ഥലമാണ്. ആ ബസ് നില നിർത്തേണ്ട സ്ഥലത്താണ് അവർ അവിടെ കയ്യേറി അവർ വാ ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിരിക്കുന്നത്. അതിന് പുറമെയാണ് ഈ വരുന്ന വാഹനങ്ങൾ വരുമ്പോൾ കൊണ്ടുവന്നിട്ട് ആ റോഡിൻ്റെ ഡോറിൻ്റെ അടുത്തേക്ക് അവർ വാഹനം വണ്ടി കൊണ്ടുവന്ന് നിർത്തും. നിർത്തുമ്പോൾ എന്ത് ചെയ്യും, അവർക്ക് പോകാതിരിക്കാൻ വേറെ ഒരു മാർഗ്ഗവുമില്ല. കണ്ടോ, ഇതാണ് അവസ്ഥ. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്താനാണ് ഇവിടെ ആൾക്കാരുള്ളത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. കണ്ട ഇത് കണ്ടോ, ഇതൊക്കെ ബസ് സ്റ്റോപ്പിൽ ഒരു അംഗീകൃത, എല്ലാവർക്കും അംഗീകൃതമായിട്ട് ഒരു സംവിധാനം ഉണ്ടല്ലോ. ആ അംഗീകൃത സംവിധാനം അവർക്കും കൂടി പാലിച്ചാൽ എന്താണ് പ്രശ്നം? അപ്പോൾ ഞാനിത് ആരെയും കുറ്റപ്പെടുത്താനോ വേദനിപ്പിക്കാനോ ഒന്നും പറഞ്ഞതല്ല. ഇവിടെ എല്ലാവർക്കും നിയമം ബാധകമായിരിക്കണം. ഇപ്പോൾ പറഞ്ഞത് നമ്മുടെ ഗതാഗത മന്ത്രി ഒരു പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അതായത് മീറ്റർ ഇടാത്തവർ സൗജന്യ യാത്ര എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റിക്കർ ഒട്ടിക്കണമെന്ന്. അതൊന്നും ആരും പാലിച്ചിട്ടൊന്നുമില്ല, അത് പാലിക്കുകയില്ല, അതെല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് ഇത്തരം പ്രഹസനങ്ങൾ കാണിക്കുന്നത്? ഒരു ദയവായി ഒരു അഭ്യർത്ഥനയുണ്ട്, എല്ലാ വാഹനങ്ങളും നികുതി അടച്ച് ഓടുന്നവരാണ്. അതുപോലെ എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്, അത് റോഡിലായിരുന്നാലും. അപ്പോൾ പ്രത്യേകിച്ചും ഇവിടുത്തെ അപകടങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് ഈ ഓട്ടോറിക്ഷകളിൽ ഒരു നിയന്ത്രണം വരുത്തുന്നതിലൂടെ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, ഇവർക്കൊരു ബോധവൽക്കരണം നടത്തണം. ബോധവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ എന്താണ് ചെവിയിൽ ഇയർഫോൺ വെച്ച് വാഹനം ഓടിക്കുക, അത് ശ്രദ്ധ മാറിപ്പോകുന്നൊരു സംഭവമാണ്. അപ്പോൾ അവർക്ക് അറിയില്ല, നമ്മൾ ഹോൺ അടിച്ചാൽ പോലും അവരിതൊന്നും മനസ്സിലാക്കുന്നില്ല. ആ രീതിയിലാണ് അവരുടെ ഒരു പിന്നെ പോക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളെ ബൂർഷ്വാസിയാക്കിയിട്ടൊന്നും കാര്യമില്ല. പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും, അതിന് വേറെ ഒരു തർക്കവുമില്ല. ആർക്ക് എന്ത് തോന്നിയാലും അതുകൊണ്ടൊരു കാര്യമില്ല. അപ്പോൾ പറയാനുള്ളത് പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനിയും കാണാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.